നമ്മൾ ഒരു ghee rice ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ചരുവത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ചെറുതായി അരിഞ്ഞ് വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇടുന്നതിന് മുമ്പേ നമ്മൾ കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനത് വിട്ടുപോയി കേട്ടോ. കുറച്ച് ഏലക്കായ, കറിയാമ്പ്, കറുവപ്പട്ട, 2 ബേ ലീഫ് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ 2 സവാള ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സവാളയുടെ കളറൊന്നും മാറണ്ട, ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ അത് സവാള ഒന്ന് സോഫ്റ്റായിട്ട് വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യമായുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ ഞാനിവിടെ 3 കിലോ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് നമ്മൾ തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി ഒരു ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ വെള്ളം ഒന്നും കൂടെയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ 3 കിലോ കൈമ റൈസ് അരമണിക്കൂർ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് സ്ട്രെയിനറിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ക്യാരറ്റ് ഒന്ന് വാട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് സവോള ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുന്തിരിങ്ങയും കാഷ്യൂനട്ടും കൂടെ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ghee rice റെഡി ആയിട്ടോ.